ഒരു ആ, കേന്ദ്രം പകൽ വീട് പോലെ മാത്രമല്ല, രാത്രിയും ഇനി വീടുകളിലൊക്കെ ഇനി ഒറ്റപ്പെടുന്ന ആളുകൾക്കൊക്കെ തങ്ങാനും അവരെ പരിപാലിക്കാനുള്ളതായിട്ടുള്ള ഇടം പെരിന്തൽമണ്ണ നഗരസഭയിൽ പല സ്ഥലങ്ങളിലും ഭാവിയിൽ ഉണ്ടാവുമെന്ന് തന്നെയാണ് പറയുന്നത്.
നമസ്കാരം, CHANNEL TEN വാർത്തകളിലേക്ക് സ്വാഗതം. വയോജനങ്ങളുടെ കലാപ്രകടനങ്ങൾക്ക് വേദിയൊരുക്കി പെരിന്തൽമണ്ണ നഗരസഭ. നഗരസഭ ടൗൺ ഹാളിൽ സംഘടിപ്പിച്ച വയോജനോത്സവത്തിന്റെ ഉദ്ഘാടനം പാലോളി മുഹമ്മദ് കുട്ടി നിർവഹിച്ചു. അറുപതും എഴുപതും എൺപതും വയസ്സായവരെല്ലാം വേദിയിൽ നിറഞ്ഞാടിയപ്പോൾ വള്ളുവനാടിന്റെ കലാസംസ്കാരത്തിലേക്കുള്ള ഒരു തിരിഞ്ഞുനോട്ടം കൂടിയായി മാറുകയായിരുന്നു വയോജനോത്സവം. വയോജനങ്ങളുടെ ക്ഷേമത്തിനായി പദ്ധതികൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്ന പെരിന്തൽമണ്ണ നഗരസഭ അവരുടെ കലാപ്രകടനങ്ങൾക്കായി ഒരു വേദി കൂടി ഒരുക്കിയത് വേറിട്ട അനുഭവമായി മാറി. വയോജനങ്ങളുടെ കലാ അഭിരുചികൾക്ക് കൂടി പ്രാധാന്യം നൽകുന്ന നഗരസഭ ടൗൺ ഹാളിൽ സംഘടിപ്പിച്ച വയോജനോത്സവത്തിന്റെ ഉദ്ഘാടനം മുൻമന്ത്രി പാലോളി മുഹമ്മദ് കുട്ടി നിർവഹിച്ചു. വിവിധ കലാപരിപാടികളുമായി അവർ ഓരോരുത്തരും രംഗം കൊഴുപ്പിച്ചപ്പോൾ അറുപത് വയസ്സുകാരൻ ആറു വയസ്സുകാരനായി മാറുന്ന കാഴ്ച ആസ്വാദക ഹൃദയങ്ങളെ സ്പർശിച്ചു. വാർദ്ധക്യ സഹജമായ എല്ലാ ബുദ്ധിമുട്ടുകളും ഒരു ദിനത്തേക്കെങ്കിലും അവർക്ക് മറക്കാനുമായി. വയോജനങ്ങളുടെ കഴിവുകൾ തെളിയിക്കുന്നതിനാണ് വയോജനോത്സവം സംഘടിപ്പിച്ചതെന്നും എല്ലാ വാർഡുകളും കേന്ദ്രീകരിച്ച് വയോജനങ്ങൾക്കായി രാത്രിയിലും സുരക്ഷിതമായി തങ്ങാനുള്ള കേന്ദ്രങ്ങൾ ഒരുക്കുമെന്നും നഗരസഭാ ചെയർപേഴ്സൺ പി ഷാജി പറഞ്ഞു.
ഏഹ് വയോജനങ്ങളെ ആകെ പിന്നെ ഒരു ഉത്സവമായിട്ട് എല്ലാ വാർഡുകളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള പ്രതിനിധികളൊക്കെ പങ്കെടുത്തുകൊണ്ടുള്ള ഒരു ഉത്സവം അന്തരീക്ഷത്തിൽ നടന്ന പരിപാടിയാണ്. എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും കണ്ടാലറിയാം. ഏഹ് അവർക്ക് വളരെ പ്രഗത്ഭരായ കഴിവുള്ള ഒരുപാട് ആളുകളുണ്ട്. പക്ഷേ അവർക്ക് അത്തരം വേ- വേദികൾ കിട്ടുന്നില്ല ഇല്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്. ആ വേദികൾ ഒരുക്കുക, അതേപോലെ തന്നെ അവരുടെ ഹാപ്പിനെസ് വർദ്ധിപ്പിക്കുക എന്നുള്ളതൊക്കെയാണ് നമ്മൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വയോജനങ്ങൾക്ക് ഒപ്പം തന്നെയാണ് നഗരസഭ എന്നും നിലകൊണ്ടിട്ടുള്ളത്. ഇനി അങ്ങോട്ടും അങ്ങനെ തന്നെയാണ്. അവർക്ക് വേണ്ടി പ്രത്യേക പദ്ധതി വരെ തയ്യാറാക്കിയിട്ടുള്ള നഗരസഭയാണ്.
വയോജനങ്ങൾക്ക് വേണ്ടി ഏഹ് വയോജനക്ഷേമം ഉദ്ദേശിച്ചുകൊണ്ട് വല്ല പകൽ വീട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ലക്ഷ്യം?
ആ നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ ലക്ഷ്യം വെക്കുന്നുണ്ട്. ഇപ്പൊ നമുക്ക് അത്യാവശ്യമായി വരുന്ന ഒരു ഘട്ടമാണത്. വയോജനങ്ങൾക്കായിട്ട് വാർഡുകൾ കേന്ദ്രീകരിച്ച്, ഒരു നിശ്ചിത വാർഡുകൾ കേന്ദ്രീകരിച്ച് ഒരു ആ, കേന്ദ്രം പകൽ വീട് പോലെ മാത്രമല്ല, രാത്രിയും ഇനി വീടുകളിലൊക്കെ ഇനി ഒറ്റപ്പെടുന്ന ആളുകൾക്കൊക്കെ തങ്ങാനും അവരെ പരിപാലിക്കാനുള്ളതായിട്ടുള്ള ഇടം പെരിന്തൽമണ്ണ നഗരസഭയിൽ പല സ്ഥലങ്ങളിലും ഭാവിയിൽ ഉണ്ടാവുമെന്ന് തന്നെയാണ് പറയുന്നത്.
ചടങ്ങിൽ ചെയർപേഴ്സൺ പി ഷാജി അധ്യക്ഷത വഹിച്ചു. Vice chairperson A Naseera teacher, standing committee ചെയർമാൻമാരായ മുണ്ടുമ്മൽ മുഹമ്മദ് ഹനീഫ, Ambili Manoj, Mansoor Nechiyil, Shancy Nandakumar, Santhosh master, Unnikrishnan, നഗരസഭാ secretary J R Lalkumar, clean city manager C K Valsan, മറ്റ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ സംബന്ധിച്ചു. CHANNEL TEN, Perinthalmanna.
Al Salama eye hospital സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യയൊരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.